ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇപ്പോഴത്തെ ഈ വീഡിയോയുടെ പേരാണ് മിഠായി പെറുക്ക് വീഡിയോ. ഈ മിഠായി പെറുക്ക് മത്സരത്തിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നത് ആരൊക്കെയെന്ന് നമുക്ക് കാണണ്ടേ? ഇതെന്റെ വാറുണ്ണി നിൽക്കുന്നു. വാറുണ്ണി, ആ ഇതെന്റെ ശങ്കുണ്ണി നിൽക്കുന്നു. ഇതെന്റെ ലില്ലിമോൾ നിൽക്കുന്നു. ലില്ലിമോളുടെ പിള്ളേർ, വാ, പിള്ളേർ ഇവിടെ ഒളിച്ചിരിക്കുന്നുണ്ട്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരുന്നുണ്ട്. ഇതാണ് മിഠായി. ഇതാണ് ഞാൻ ഇവർക്ക് കൊടുക്കാൻ വെച്ചേക്കുന്ന മിഠായി. എന്നും വൈകിട്ടിങ്ങനെ ഞങ്ങൾ മിഠായി പെറുക്ക് മത്സരം ഇവിടെ നടത്താറുണ്ട്. അപ്പോൾ ഞാൻ ഈ മിഠായി ഭരണി തുറന്നിട്ട് മിഠായി ഇട്ട് കൊടുക്കാൻ പോവുകയാണ് ഇവർക്ക്. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഇത് ഇട്ട് കൊടുത്തു. ഇതാണ് മിഠായി പെറുക്ക് മത്സരം. ഇത് ആരംഭിച്ച് കഴിഞ്ഞു. ഇത് എല്ലാവരും ഇതിൽ പങ്കാളിയാകുന്നു. ഇത് വാറുണ്ണി മത്സരിച്ച് മിഠായി പെറുക്കുന്നു, കഴിക്കുന്നു. ചങ്ങുണ്ണി കഴിക്കുന്നു. ഇത് ലില്ലിമോളുടെ പിള്ളേർ കഴിക്കുന്നു. ഇത് ലില്ലിമോൾ കഴിക്കുന്നു. ഇതാണ് ഈ സായാഹ്നത്തിലെ മിഠായി പെറുക്ക് വീഡിയോ. ഇതെല്ലാ ദിവസവും ഞാൻ നടത്തും. ഇവരുടെ ആനന്ദം കണ്ട് അതിൽ മനസ്സ് കുളിര് കോരിയിട്ടിട്ടാണ് ഞാൻ കിടക്കുന്നത്. ഇവരെല്ലാം വളരെ സാഹോദര്യത്തിൽ സ്നേഹത്തോടെയാണ് ഞാൻ വളർത്തുന്നത്. ഇവർ തമ്മിൽ വഴക്കുകളില്ല, പ്രശ്നങ്ങളില്ല. ഇതാണ് മിഠായി പെറുക്ക് വീഡിയോ. എത്ര രസകരമെന്ന് നോക്കുക. ഓക്കെ സുഹൃത്തുക്കളെ, നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.